ഈ അക്യൂട്ട് ആർട്ടിക്കേരിയയുടെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ ചൊറിയമ്പുഴ കടിച്ച പോലെ ഇതുപോലത്തെ ഒരു സ്വെല്ലിങ് മുഖത്തും ബോഡിയിലും തലയുടെ ഒക്കെ സ്കാൽപ്പിൻ്റെ അവിടെയും അങ്ങനെ കയ്യിൽ കാലിൽ എല്ലായിടത്തും വരും, പുറത്ത് ഒക്കെ വരും. ഹലോ ഡിയേഴ്സ്, കണ്ടോ ഇതിൻ്റെ പേരാണ് അക്യൂട്ട് ആർട്ടിക്കേരിയ. കണ്ടിട്ടുണ്ടോ ഇങ്ങനെയൊരു സംഭവം? അപ്പോൾ ഇന്നലെ ഞാൻ ഇതിൻ്റെ അലർജിക് പ്രിക് ടെസ്റ്റിന് വേണ്ടി പോയേക്കായിരുന്നു.
27 അലർജിക് പ്രിക് ടെസ്റ്റാണ് എനിക്ക് നടത്തിയത് കേട്ടോ. അതിലെനിക്ക് അലർജി ഉണ്ടായിരുന്നത് ഷെൽ ഫിഷുകൾ മാത്രമായിരുന്നു. വേറെ അത് എനിക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമായിരുന്നു. ഇത് അലർജി അല്ലാന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. എന്നാലും ഡോക്ടർ ഒരു ഉറപ്പിന് വേണ്ടി മാത്രമായിട്ട് ചെയ്യിപ്പിച്ചതാണ്.
പക്ഷേ ഇത് ആക്ച്വലി അലർജി കാരണം ഉണ്ടാകുന്നൊരു സംഭവമല്ല, ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ പ്രോബ്ലം ഉണ്ടോ. ഇത് എപ്പോഴും ഇങ്ങനെ ഉണ്ടാവില്ല. ഞാൻ റീൽസ് എടുക്കുമ്പോൾ എപ്പോഴും ഇത് നിങ്ങൾ കണ്ടു കാണത്തില്ല. വൈകുന്നേരം ഒരു 6 മണി തൊട്ട് രാവിലെ ഒരു 10-11 മണി വരെ ഇതിങ്ങനെ തന്നെ ഉണ്ടാവും. ഞാനിതിനുള്ള ടാബ്ലറ്റ്സ് എടുക്കുമ്പോൾ ഇത് കുറയും. ഇങ്ങനെയൊരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടോ? ഇങ്ങനൊരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇവിടെ നമുക്ക് ഡോക്ടർ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് എനിക്ക് 2 മാസം കൊണ്ട് ഡോക്ടർ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഇപ്പം ഞാൻ കഴിഞ്ഞ ഒരു 2 മാസമായിട്ട് ഈ പ്രശ്നത്തിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടല്ല, രണ്ടിൽ കൂടുതലായി, 3 മാസത്തോളമായി. പക്ഷേ ഭാഗ്യത്തിന് എനിക്ക് ഡോക്ടർ അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. ഇങ്ങനൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇതിന് ഇഞ്ചക്ഷൻസൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇഞ്ചക്ഷനൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പം ഞാൻ ഇത് എത്രയും പെട്ടെന്ന് ഒന്ന് മാറട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. അത്രയ്ക്ക് ഒരു ബേണിങ് സെൻസേഷനും ഇച്ചിങ്ങും ആണ് ഇതിന്. ഇതാണ് എൻ്റെ ഒരു ക്ലോസ്ഡ് പിക്ക് കേട്ടോ. എൻ്റെ പുറകിൽ പൂത്ത് നിൽക്കുന്നത് ജക്രാന്ത മരങ്ങളാണ് കേട്ടോ. ബൈ.